കൂട്ടുകാരെ, അപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസമായില്ലേ ഞാൻ നിങ്ങളടുത്ത് വന്നിട്ട്. കാരണം ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് എനിക്ക് വയ്യാണ്ടായി. I N R കുറച്ച് ഓവറായിട്ട് കൂടിപ്പോയി. അപ്പോൾ ചെറിയ തോതിലൊരു ബ്ലീഡിങ്ങും അങ്ങനെയൊക്കെ ആയി കോളേജിലൊക്കെ പോയി ഇരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഇതുമില്ലാതെ കുഴപ്പമില്ലാതെ നടക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിന് യാതൊരു വിലയും നമ്മൾ കൽപ്പിക്കില്ല അല്ലേ. നമ്മളെപ്പോഴും ഇങ്ങനെ ആര്യ ആരോഗ്യവാന്മാരായിരിക്കും എന്നുള്ളൊരു തോന്നലാണ് നമുക്ക്. പക്ഷേ അത് വെറും ഒരു തോന്നൽ മാത്രം കേട്ടോ. നമുക്ക് നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കെന്തെങ്കിലും വയ്യായ്ക വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ നമ്മൾ പറയും പോലെയല്ല, അത് അനുഭവിച്ചാലേ അറിയുള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ എപ്പോഴും എല്ലാവരും ചെയ്യേണ്ട പ്ര ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഹെൽത്ത് എപ്പോഴും ശ്രദ്ധിക്കുക. ഏ എന്ത് വലിയ പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിച്ചിട്ട് ബാക്കി എല്ലാത്തിനും പ്രാധാന്യം കൊടുക്കുക. ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ സ്വന്തം ആരോഗ്യത്തിനാണ് കേട്ടോ. കാരണം നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് മറ്റുള്ളവരെ നോക്കാനും മറ്റെന്തിനും പറ്റുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ ആരോഗ്യം നോക്കാതെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കെന്തെങ്കിലും വയ്യായ്ക വന്നിട്ടുണ്ടെങ്കിൽ ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഇപ്പോഴത്തെ ജീവിത സാഹചര്യം വെച്ചിട്ട് ഒരാൾ നോക്കിയില്ല വന്നില്ല ഇതാക്കിയില്ല നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ എല്ലാവർക്കും വരാനും നോക്കുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട്. അപ്പം ആർക്കും വരാൻ പറ്റിയില്ല, അല്ല അവർ വന്നില്ല, അല്ല അവർ നോക്കിയില്ല നമുക്ക് ആരെയും പറയാൻ പറ്റില്ല. അപ്പം എപ്പോഴും നമ്മൾ സ്വയം നമ്മുടെ ഹെൽത്ത് നല്ലോണം ശ്രദ്ധിച്ച് കൊണ്ടുപോവുക. എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യേണ്ടത് അത് ചെയ്ത് നമ്മുടെ ആരോഗ്യം എപ്പോഴും നമ്മൾ നല്ലോണം കൊണ്ടുപോകാൻ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. എന്നോട് എപ്പോഴും എൻ്റെ അമ്മയും എൻ്റെ ആങ്ങളമാരും എൻ്റെ ചേച്ചി ഒക്കെ പറയും, നീ നിൻ്റെ ആരോഗ്യം നല്ലോണം നോക്കണം, നീ നല്ലോണം ഭക്ഷണം കഴിക്കണം. ഞാൻ ചിലപ്പോൾ ഒന്നും അങ്ങനെ ഭക്ഷണം കഴിക്കില്ല, ചിലപ്പോൾ മരുന്ന് കുടിക്കൂല. അങ്ങനെ എപ്പോഴും ഈ ഓട്ടപ്പാച്ചിലാണ്. ഞായറാ ഒരു ദിവസം പോലും ലീവാക്കാതെ എല്ലാ ദിവസവും ജോലിക്ക് പോവും. വീട്ടിലാണേലും ജോലി, പോകുന്നിടത്തും ജോലി, ഒരു റെസ്റ്റില്ലാത്ത ഓട്ടമായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് എൻ്റെ വാൽവ് മാറ്റി വെച്ചിട്ടിപ്പം പതിനഞ്ച് വർഷമായി. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു ഇരുപത് മുപ്പത് വർഷത്തോളം ഗ്യാരണ്ടി ഉണ്ട് എൻ്റെ വാൽവിന്. പക്ഷേ ഞാൻ ആ മുപ്പത് വർഷം ഓടേണ്ടത് ഇപ്പം ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഓടി തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് എത്ര അതിന് ഇത് ഗ്യാരണ്ടി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും അത് അതിൻ്റെ എനിക്ക് ആ ചെയ്തൊരു ആറേഴ് വർഷം വരെ ഒന്നും ഒരു കുഴപ്പമില്ല. അല്ല ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഇപ്പം എനിക്ക് എൻ്റെ ശരീരം നല്ലോണം വീക്കായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നടക്കുമ്പോൾ ശ്വാസം മുട്ട്, പിന്നെ കിതപ്പ്, പിന്നെ ശരീരങ്ങൾക്ക് വേദന. പിന്നെ ഒന്നാമത് ഞാൻ എൻ്റെ ശരീരം തീരെ ശ്രദ്ധിക്കില്ല. ഞാൻ എൻ്റെ എന്താ പറയുക, ചില സമയത്ത് മരുന്ന് കുടിക്കാൻ മറന്നു പോകും, ചില സമയത്ത് ഫുഡ് വേണ്ടായിക കഴിക്കായിക, അങ്ങനെ ഒക്കെ ആയതുകൊണ്ട് ഞാൻ നല്ല ഓണം ഉഴപ്പി നടന്നു. ഇപ്പോൾ എനിക്കത് നല്ലോണം അറിയാനുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അനുഭവം വന്നപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് എല്ലാവരോടും പറഞ്ഞു തരികയാണ്, നമ്മൾ ഒരിക്കലും നമ്മുടെ ഹെൽത്തിനെ നോക്കാതെ മറ്റുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കരുത്. ആദ്യം നമ്മൾ നമ്മുടെ പിന്നെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുക. എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്നും മെഡിക്കൽ മെഡിസിനും ഒക്കെ എടുത്ത് നല്ലോണം നിൽക്കണം എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ദിവസം നേരുക കേട്ടോ. ഇന്നിപ്പോൾ ഉച്ചയാവാനായി, പക്ഷെ ഇത്രയും നേരം എനിക്ക് ക്ഷീണമായിരുന്നു, ക്ഷീണം നല്ലോണം ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് വന്ന അനുഭവം ഞാൻ നിങ്ങളോടൊന്ന് പറയണം തോന്നി. തന്നെ കുറച്ച് നേരം വർത്തമാനം പറയുമ്പോഴേക്കും നമുക്കൊരു വർത്തമാനം പറയാനൊരു ബുദ്ധിമുട്ട് പോലൊരു ഇതൊക്കെ ഉണ്ട്. എന്താണേലും എല്ലാവരും ഹാപ്പി ആയിരിക്കുക, നല്ലോണം ഹെൽത്ത് ശ്രദ്ധിക്കുക. അപ്പോൾ ബൈ ബൈ. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക.